തഴുകി പിടച്ചൊരു സ്വർണം കട്ട കള്ളൻ.
സ്വർണപ്പാളി വിവാദത്തിലും സർക്കാരിനെ പിന്തുണച്ച് പെരുന്നയിലെ പോപ്പ്.
ഞങ്ങളുടെ പെരുന്നയിലെ സഖാവ് സത്യത്തിനൊപ്പമാണ്.
ആഹാ, പെരുന്നയിലെ സഖാവിന്റെ സത്യകഥകളൊക്കെ ജനങ്ങൾക്ക് അറിയാം സഖാവേ. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ബന്ധു നിയമനം നടത്തിയത് കയ്യോടെ പിടിച്ചപ്പോ സർക്കാർ സഹായത്തോടെ കേസ് അട്ടിമറിച്ചതിന്റെ നന്ദി പ്രകടനമല്ലേ ഇതൊക്കെ?
മുഖ്യനും പെരുന്നയിലെ പോപ്പും രണ്ടും സമാസമം. എല്ലാം മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി.
ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ. ആ കട്ടപ്പയൊക്കെ ഇതിനേക്കാൾ ഭേദാണ്.
അപ്പോ അബ്കാരി മുതലാളി ഞങ്ങളെ പിന്തുണയ്ക്കുന്നതോ? അതൊരു ഒതളങ്ങയാണ്. അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും. ഭരിക്കുന്നവർ ആരോ അവരുടെ ഒപ്പം.
ഭരണവർഗത്തിന്റെ തൊഴുത്തിൽ കെട്ടാൻ സ്വന്തം കൂട്ടരെ തന്നെ ഒറ്റുകൊടുക്കുന്ന ഇവരൊക്കെയാണ് കേരളത്തിന്റെ യഥാർത്ഥ ശാപങ്ങൾ.